കുട്ടികളെ, എല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? ഇനി നമുക്കൊരു കഥ കേട്ടാലോ? ഒരു കുരങ്ങന്റെയും ആമയുടെയും കഥയാണ് കേൾക്കാൻ പോകുന്നത്. ഒരിടത്തൊരിടത്ത് ഒരു നദിയുടെ തീരത്ത് ഒരു ആമയും അതിനടുത്തുള്ളൊരു മരത്തിൽ ഒരു കുരങ്ങനും താമസിച്ചിരുന്നു. അവർ വലിയ ചങ്ങാതിമാരായിരുന്നു. ഒരു ദിവസം നദിയിലൂടെ ഒരു വാഴ ഒഴുകി വരുന്നത് ആമ കണ്ടു. ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം വരുമെന്ന് കരുതി ആമ വളരെ പ്രയാസപ്പെട്ട് വാഴയെ കരയ്ക്കടുപ്പിച്ചു. തന്റെ ചങ്ങാതിയായ കുരങ്ങനെയും സഹായത്തിന് വിളിച്ചു. കുരങ്ങൻ പറഞ്ഞു, വാഴ വയ്ക്കാൻ ഞാൻ സഹായിക്കാം, വിളവെടുക്കുമ്പോൾ തലഭാഗം എനിക്ക് വേണം. ആമ സമ്മതിച്ചു. രണ്ടുപേരും കൂടി വാഴ നട്ടു. വളമിട്ടു, വെള്ളം കോരി. വാഴ വളർന്നു വലുതായി കുലച്ചു. വാഴക്കുല പഴുത്തപ്പോൾ ആമയും കുരങ്ങനും കൂടി വാഴ വെട്ടി. നേരത്തെ പറഞ്ഞതുപോലെ തലഭാഗം കുരങ്ങന് കിട്ടി. പറ്റിയ മണ്ടത്തരമോർത്ത് ആമ സങ്കടപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനിയത്തെ വിളവിന്റെ തലഭാഗം എനിക്ക് വേണം. കുരങ്ങൻ സമ്മതിച്ചു. കുരങ്ങൻ എവിടെ നിന്നോ ഒരു ചേന കൊണ്ടുവന്നു. ആമയും കുരങ്ങനും അടുത്ത കൃഷിയായി ചേന നടാൻ തീരുമാനിച്ചു. അങ്ങനെ ചേന മുറിച്ചു നട്ടു. ആമയും കുരങ്ങനും ചേനയ്ക്ക് വളമിട്ടു, വെള്ളം കോരി. ചേന വളർന്നു. ചേന വിളഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി മണ്ണ് മാന്തി പുറത്തെടുത്തു. നേരത്തെ പറഞ്ഞിരുന്നത് പോലെ മുകൾ ഭാഗം ആമയ്ക്കും താഴത്തെ ഭാഗം കുരങ്ങനും കിട്ടി. പറ്റിയ അമളി ഓർത്ത് ആമ സങ്കടപ്പെട്ടു. ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കണ്ടേ? അറിവില്ലാത്ത കച്ചവടത്തിൽ ഇടപെടുമ്പോൾ നഷ്ടം തന്നെയാണ് സംഭവിക്കുക. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി നാളെ വേറൊരു കഥയുമായിട്ട് കാണാം.